കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ പാർലമെന്റിനകത്തും പുറത്തും ശക്തമായി പ്രതിഷേധിച്ച് പ്രതിപക്ഷ സഖ്യം ഇന്ത്യ. ബജറ്റിനെ അപലപിക്കുന്നു എന്നും കസേര നിലനിർത്താൻ ചിലരെ സന്തോഷിപ്പിക്കാനുള്ള ബജറ്റെന്നും രാജ്യസഭയിൽ മല്ലികാർജുൻ ഖാർഗെ വിമർശിച്ചു. അതേസമയം പ്രതിപക്ഷ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞ ധനമന്ത്രി ജനങ്ങളെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും വിമർശിച്ചു. ലോക്സഭയിൽ ബജറ്റിൽ മേലുള്ള ചർച്ച തുടരുകയാണ്.
മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ കേരളമടക്കം പ്രതിപക്ഷ പാർട്ടികൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളെ അവഗണിച്ചെന്നാരോപിച്ച് വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ആന്ധ്രാപ്രദേശ്, ബീഹാർ സംസ്ഥാനങ്ങളെ മാത്രമാണ് ബജറ്റിൽ പരിഗണിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ സഖ്യം ഇന്ത്യ സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധിച്ചു. കേരളത്തിനോടുള്ള അവഗണനയിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാരും പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധിച്ചു. ബജറ്റിൽ ഒരു സംസ്ഥാനങ്ങൾക്കും ഒന്നും നൽകിയില്ലെന്നും രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് ഗുണം ഉണ്ടായതെന്നും രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ വിമർശിച്ചു. കസേര സംരക്ഷിക്കാൻ ചിലരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ബജറ്റെന്നും ബജറ്റിനെ അപലപിക്കുന്നുവെന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു.
जो कल बजट पेश हुआ, उस बजट में किसी स्टेट को कुछ नहीं मिला और सबके थाली खाली और दो के थाली में पकोड़ा और ये अपना जलेबी।
माननीय खड़गे जी, एक सेकंड।
ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വിമർശനങ്ങളെ തള്ളിക്കളഞ്ഞ് രംഗത്തെത്തി. ബജറ്റ് പ്രസംഗത്തിൽ പേര് പരാമർശിക്കാത്തത് എങ്ങനെ അവഗണനയാകുമെന്ന് ചോദിച്ച നിർമ്മലാ സീതാരാമൻ കോൺഗ്രസ് ബജറ്റിൽ സംസ്ഥാനങ്ങളെ അവഗണിച്ചിരുന്നു എന്നും ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് ബോധപൂർവം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കമാണെന്നും കുറ്റപ്പെടുത്തി.
I would challenge the Congress party for all the budget speeches that they've delivered, that in each of the budget speeches, have they named every state of this country? This is an outrageous allegation.
ബജറ്റിലെ അവഗണനയ്ക്കെതിരെ പാർലമെന്റിന് പുറത്തും ശക്തമായ പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ തീരുമാനം. പ്രതിഷേധത്തിന്റെ ഭാഗമായി നീതി ആയോഗിൽ നിന്ന് പ്രതിപക്ഷ പാർട്ടികൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങൾ വിട്ടുനിൽക്കുന്നതിനും സാധ്യതയുണ്ട്. Amrita News, New Delhi.